Kuttanad Package സമയബന്ധിതമായി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു. പാക്കേജിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുൻഗണനാക്രമം തീരുമാനിച്ച് പദ്ധതി പൂർത്തീകരിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. പദ്ധതി നടത്തിപ്പിനായുള്ള പ്രോസ്പെരിറ്റി കൗൺസിൽ യോഗം ഉടൻ ചേരുന്നതിനും തീരുമാനമായിട്ടുണ്ട്.
കുട്ടനാട് പാക്കേജിന്റെ കാലാവധി 2016 ഡിസംബർ വരെ കേന്ദ്ര സർക്കാർ നീട്ടിയതോടെയാണ് പദ്ധതി നടത്തിപ്പിൽ കാര്യക്ഷമമായി ഇടപെടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിൽ നെടുമുടി പഞ്ചായത്തിലെ 14 പാടശേഖരങ്ങളിലെയും റാണി, ചിത്തിര, സി, ഡി കായലുകളുടെയും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ പാടശേഖരങ്ങളുടെയും പുറംബണ്ട് നിർമ്മാണം നടത്താനാണ് തീരുമാനം. AC കനാലിന്റെ നിർമ്മാണവും തണ്ണീർമുക്കം ബണ്ടിന്റെ അറ്റകുറ്റപ്പണികളും ഇതിനോടൊപ്പം നടക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മുൻഗണനാക്രമം നിശ്ചയിക്കുന്നതിനായി മുഖ്യമന്ത്രി അധ്യക്ഷനായ പ്രോസ്പിരിറ്റി കൗൺസിൽ യോഗം ഉടൻ ചേരുന്നതിനും തീരുമാനമായിട്ടുണ്ട്. അതേസമയം MS Swaminathan നിർദ്ദേശിച്ച പദ്ധതികൾ പലതും ഈ സമയത്തിനുള്ളിൽ പൂർത്തിയാകുമോ എന്ന ആശങ്കയിലാണ് കർഷക സംഘടനകൾ.
നമ്മളത് പരിശോധിക്കുമ്പോൾ കാണുന്നത് ഇതുവരെ ടെൻഡർ ചെയ്തതും തുടങ്ങി വെച്ചതുമായ ജോലികൾ പൂർത്തിയാക്കുക മാത്രമാണ് ഇതിനകത്ത് അനുവദിച്ചിരിക്കുന്നത്. ചില ജോലികൾ അടുത്ത മാർച്ചിൽ തീരണം, ബാക്കി ചിലത് 2016 മാർച്ച് തീർക്കണം. ഇതുകൊണ്ട് വരുന്ന കുഴപ്പം കുട്ടനാട്ടിൻ്റെ പാക്കേജിൻ്റെ ആ സമഗ്രതയിൽ അത് പൂർത്തിയാക്കാൻ വയ്യാതെ അവിടെ ഇവിടെയും ചെയ്ത് ചില ജോലികൾ അപൂർണമാക്കി ഇത് അവസാനിക്കുകയാണ്.
റിപ്പോർട്ടർ, ആലപ്പുഴ.